നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാമച്ചാനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് രേവതിക്കുട്ടി ചെല്ലുവാണ്. പിന്നീട് രേവതിക്കുട്ടി പുറത്ത് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം മാമച്ചാൻ പറഞ്ഞു, പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കെന്താ പ്രയോജനം എന്ന് ചോദിക്കും. ഞാൻ രണ്ട് അവലോസുണ്ട തരാന്ന് പറയണം. അവലോസുണ്ടയോ? ആ, അതൊന്നും എനിക്ക് വേണ്ടാന്ന് പറയണം. എന്നാ പിന്നെ ഒരു ചെറുത് തരാം. ഒന്നോ? അത് പോരാ, രണ്ടെണ്ണം. ആ എന്നാ ശരി, സമ്മതിച്ചെന്ന് പറയണ. കാരണം മാമച്ചനെ കയ്യിലെടുക്കേണ്ട വിധം എങ്ങനെയാന്ന് രേവതിക്കുട്ടിക്ക് നന്നായിട്ടറിയായിരുന്നു. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി, എന്നാ പിന്നെ പെട്ടെന്ന് പോയി റെഡിയാകാൻ പറയണ. ഞാൻ റെഡിയാകാം, ഇങ്ങനെ നിന്നാ എങ്ങനെ അങ്കിളെ ശരിയാന്നേ, ഒന്ന് പോയി റെഡിയാവ് എന്നൊക്കെ പറഞ്ഞിട്ട് മാമച്ചന്റെ കയ്യെ പിടിച്ചടിച്ചിട്ട് രേവതിക്കുട്ടി അങ്ങോട്ട് അകത്തേക്ക് കയറി ഓടുവാണ്. ഈ സമയത്ത് മാമച്ചനോർത്ത് ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയണം. പിന്നീട് നേരെ അകത്തേക്ക് എന്നിട്ട് അലീന ചേച്ചി എന്ന് വിളിക്കുകയാണ്. പക്ഷെ അലീനയെ കണ്ടില്ല മുറിയിലെങ്ങും. നമ്മുടെ പ്ലാൻ സക്സസ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എങ്കില് കണ്ടില്ല. ഈ ചേച്ചി ഇത് എവിടെ പോയി? അപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. ഓ, കുളിക്കുമായിരുന്നോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അതേ ഞാൻ കുളിക്കുമായിരുന്നു പറയണം. ആ ശരിയെന്ന് പറയണം. അങ്ങനെ അങ്ങ് രേവതിക്കുട്ടി തിരിയണ സമയത്താണ് അലീനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം മനുവേട്ടൻ. ആഹാ കൊള്ളാലോ, മനുവേട്ടനാണല്ലോ വിളിക്കുന്നേ. അങ്ങനെയാണ് കോൾ അറ്റൻഡ് ചെയ്താലോ. അലീന ചേച്ചി കുളിച്ചോണ്ടിരിക്കുക, നോക്കാം. ഇച്ചിരി സമയം നോക്കി വീണ്ടും ബെല്ലടിച്ചോണ്ടിരിക്കുക. അന്ന് എടുക്കാന്നോർത്ത് അങ്ങോട്ട് എടുത്തു. ഹലോ പറയണ. അപ്പൊ അങ്ങേ തലയ്ക്കെന്ന് മനുഷ്യൻ ചോദിച്ചു, അലീന എന്തെടുക്കുക, എന്നെ ഒന്ന് വിളിക്കുകയും ചെയ്യാത്ത എന്താ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ എല്ലാത്തിനും മൂളെന്ന് മാത്രമേ ഉള്ളൂ രേവതിക്കുട്ടി. കാരണം താനാന്ന് ഒരു കാരണവശാലും മനസ്സിലാവരുത്. അതുകൊണ്ട് പിന്നീട് മനുഷ്യൻ കുറിച്ച് നീ എന്താ ഒന്നും മിണ്ടാത്ത അലീനാന്ന് ചോദിക്കുക. നിനക്ക് ലീവ് കിട്ടിയോ? നീ എറണാകുളത്തിലേക്ക് പോയോ? ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയണ. അപ്പോഴേക്കും അലീന കുളി കഴിഞ്ഞും കൂടെ ഇറങ്ങി വരാൻ തുടങ്ങുവാണ്. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ഞാനേ രേവതിക്കുട്ടിയാ, ഞാന് അലീന ചേച്ചി അല്ലെന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി, അലീനയുടെ കൂട്ടുകാർ രേവതിക്കുട്ടിയല്ലേ അതേന്ന് പറയണം. ആ സമയത്താണ് അലീന അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആരാ, എന്താ മനുവേട്ടനാണെന്ന് ചോദിക്കുക. അതേന്ന് പറയാം. നീ എന്തിനാ കോളെടുത്തേ, ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയണം. പിന്നീട് അലീന ഫോൺ അങ്ങോട്ട് വാങ്ങി. ഈ സമയത്ത് അലീന പറഞ്ഞു, അയ്യോ മനുവേട്ട, രേവതിക്കുട്ടിയാ കോളെടുത്തേന്ന് പറയാ. എനിക്ക് മനസ്സിലായെന്ന് പറയണ. അവൾ എന്തേലും കുറുമ്പുതരം പറഞ്ഞോന്ന് ചോദിക്കും. അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. പിന്നീട് അലീനയോട് ചോദിച്ചു, എന്താ അലീന എന്നെ വിളിക്കുകയോ പോലും ചെയ്യായിരുന്നേ? അല്ല അത് പിന്നെ വിളിക്കാൻ പാടുണ്ടോന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഓ അപ്പൊ എന്നെ വിളിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമില്ല, പിന്നെ എന്താ എന്നെ വിളിച്ചാലെന്ന് ചോദിക്കുക. ഞാൻ അല്ല എനിക്ക് അന്യനാണോന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമില്ല മനുവേട്ടാ, ഇനി ഇപ്പൊ ഞാൻ വിളിച്ചോളാം. അല്ല എറണാകുളത്തിന് പോയിട്ട് പറഞ്ഞിട്ട് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അത് പിന്നെ വിളിച്ചു പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. മനുവേട്ടൻ എന്ത് വിചാരിക്കുന്നു എഴുതിയിട്ടാ. ഓ എന്ത് വിചാരിക്കുന്നു ആര് വിചാരിച്ചു? അല്ല അത് പിന്നെ അലീനയുടെ മനസ്സല്ലേ അത്. ഞാന് അതെ ഇനിയിപ്പൊ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല.
എപ്പോ വേണമെങ്കിലും വിളിച്ചോ എന്നൊക്കെ പറയണം. ശരിയെന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി അവിടെ രേവതിക്കുട്ടി പറഞ്ഞു, അതെ ആ ഫോൺ നിങ്ങൾ തരാൻ പറയാ. എന്തിന് നിങ്ങൾ തരാൻ പറഞ്ഞ് ഫോണിട്ട് പിടുത്തു വിടുവാണ്. വേണ്ടാന്ന് പറഞ്ഞ് അലീന ഫോൺ കൊടുത്തില്ല. അപ്പോഴേക്കും രേവതിക്കുട്ടി ഫോണും കൂടെ ബലമായിട്ട് പിടിച്ചു വാങ്ങി. എന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടൻ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാനേ എറണാകുളത്തോ? അതെ, ഞാൻ ഇൻഫോ പാർക്കിൽ ജോയിൻ ചെയ്യുന്നു പറയണം. ആഹാ കൊള്ളാലോ. എന്നിട്ട് അലീന ചേച്ചിയോട് പറഞ്ഞു ചോദിക്കും. ഞാനിത് പറയാൻ വേണ്ടി വന്നായിരുന്നു. അപ്പൊ അതിനു വേണ്ടി വിളിച്ചു കഴിഞ്ഞപ്പോഴാ രേവതിക്കുട്ടി കോൾ എടുത്തേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ എറണാകുളത്തുണ്ട്. അങ്ങനെയാണെങ്കിലേ ഇന്ന് വൈകുന്നേരം 5:30-ക്ക് ഞങ്ങള് മറൈൻ ഡ്രൈവ് വരുന്നുണ്ട്. മനുവേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ, നമുക്ക് കാണാന്ന് പറയണേ. അതിനെന്താ? അപ്പോഴേക്കും അലീന പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ, ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയണേ രേവതിക്കുട്ടിയോട്. അങ്ങനെ ഫോൺ പിടിച്ചു വാങ്ങി. പിന്നീട് അലീന പറഞ്ഞു, അതെ അവള് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറയണം, മനുവേട്ടൻ അന്ന് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. എന്ത്? അതൊന്നും കുഴപ്പമില്ല, മനുവേട്ട കൺഗ്രാചുലേഷൻ പറയണം. എന്താ? അത് പിന്നെ കൺഗ്രാസ് പറഞ്ഞ് വേറൊന്നിനുമല്ല, എറണാകുളത്ത് പോയി ജോയിൻ ചെയ്തില്ലേ അതുകൊണ്ട്. ഓ അതാണോ, ആ കാര്യം പറയാൻ വേണ്ടി ഞാൻ വിളിച്ചാന്ന് പറയാണ്. പിന്നീട് അലീന പറഞ്ഞു, ഞാനെന്താ ഫോൺ വെച്ചോട്ടെന്ന് ചോദിക്കാം. ശരി ആയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ അലീന ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ രേവതിക്കുട്ടി വിളിച്ചു, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? മരുവനോട് വൈകുന്നേരം മറൈൻ ഡ്രൈവിലേക്കൊക്കെ വരണമെന്നോ? അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറയാ. എന്തുകൊണ്ട് ശരിയല്ല? ഞാൻ നോക്കിയിട്ട് ശരിയാ. അലീന ചേച്ചിക്കും ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെന്നറിയണ്ടേ? ഈ പറയുന്ന കടപ്പാട്ട് വീട്ടിലും കൊല്ലപ്പള്ളി വീട്ടിലെ ആൾക്കാരെയൊക്കെ എനിക്കും ഒന്ന് കാണണം. അവരൊക്കെ അലീന ചേച്ചി എങ്ങനെയാ നോക്കണമെന്ന് എനിക്കും അറിയണ്ടേ? അതുകൊണ്ടാന്ന് പറയാ. ഇപ്പൊ മനുവേണ്ട കാര്യം തന്നെ നിർത്തി വെക്ക്. മനുവേട്ടനല്ലേ അലീന ചേച്ചി അങ്ങോട്ടേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ട് പോയത്. അലീന ചേച്ചിയുടെ ഉത്തരവാദിത്തം മൊത്തം മനുവേട്ടനല്ലേ നിൽക്കും. അത് ശരിയാ. പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? പിന്നെ ചേച്ചി എന്തിനാ പേടിക്കണേന്ന് ചോദിക്കണം. പിന്നീട് അവർ രണ്ടുപേരും ഡ്രസ്സൊക്കെ ചേഞ്ച് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും മാമച്ചൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മാമച്ചൻ്റെ അടുത്ത് നിന്നിട്ട് രേവതിക്കുട്ടി ചോദിച്ചു, നമ്മൾ എങ്ങോട്ടാ പോണേ? ബീച്ചിൽ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. ബീച്ചിൽ പോകുന്നില്ല, മറൈൻ ഡ്രൈവിലല്ലേ പോകുന്നുള്ളൂ. ഷോ ബീച്ചിൽ പോണായിരുന്നു. ബീച്ചിൽ പോണെങ്കിൽ ഫോർട്ട് കൊച്ചി പോണോന്ന് പറയണം. അങ്ങനെയാണ് ഫോർട്ട് കൊച്ചിക്ക് വിട്ടാലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാമച്ചൻ പറഞ്ഞു, ആ നിങ്ങളെന്താന്ന് വെച്ചാ പറ, എവിടെ വേണം പോവാന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, വേറെ എന്തൊക്കെ കാണാനുണ്ട്? ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, ജൂതത്തെരുവ് എന്ന് വേണ്ട, പിന്നെ അവലും കൂടെ കറങ്ങി കഴിഞ്ഞാൽ ഗോശ്രീ പാലം, പിന്നെ സുഭാഷ് പാർക്ക്, അങ്ങനെ കുറെ ഉണ്ടെന്ന് പറയണം. ഇന്ന് മൊത്തം കണ്ടാലും തീരത്തില്ല എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലൂടെ എല്ലാം ഒന്ന് ചുറ്റിയടിക്കാന്ന് പറയണം. അങ്ങനെ സമ്മതിച്ചു മാമച്ചൻ. പിന്നീട് ഗ്രേസമ്മനെ വിളിക്കണം. ഗ്രേസമ്മോ ഇത് എന്തെടുക്കോ, കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. അപ്പോഴേക്കും അലീനയോട് രേവതിക്കുട്ടി ഞാൻ ഫോണും കൂടെ തരാൻ പറയണേ. എന്തിനാ? ഇങ്ങ് താ എന്ന് പറഞ്ഞ് വാങ്ങിക്കുവാണ്. പിന്നീട് മനുശങ്കറിനെ വിളിക്കുവാണ്. മനുശങ്കറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇത് രേവതിക്കുട്ടിയാ, പ്ലാനിൽ ഒരു മാറ്റമുണ്ട്. നമ്മള് മറൈൻ ഡ്രൈവല്ലേ ആദ്യം പ്ലാൻ ചെയ്തിരുന്നേ, ഇപ്പൊ ഫോർട്ട് കൊച്ചിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, രേവതിക്കുട്ടിയുടെ കാര്യം എന്തിനാ രേവതിക്കുട്ടി എന്നൊക്കെ ചോദിക്കണം. ഓ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുക അവിടെ നിന്നൊക്കെ രേവതിക്കുട്ടി പറയാണ്.
അപ്പോഴേക്കും ഗ്രേസമ്മ റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അവരങ്ങോട്ട് പോകാനിറങ്ങുമ്പോഴത്തേനും അലീനയുടെ കയ്യെ പിടിച്ചിട്ട് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ഓടുകയാണ് മുറ്റത്തേക്ക്. അവിടെ ചെന്ന് ആ പുൽത്തകിടിയിലൊക്കെ പോയി കിടന്ന് അലീനയുടെ കൈ പിടിച്ച് കിടന്ന് ചാടുകയും തുള്ളുകയൊക്കെ ചെയ്യണം. ആ സമയം ഗ്രേസമ്മ പറഞ്ഞു, നോക്കു മാമച്ചായ, അവളുടെ സന്തോഷം കണ്ട് അവളുടെ ചേച്ചി വന്നേന്റെ എന്തൊരു തുള്ളിക്കളിയ പെണ്ണിനെന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് കാറ് കയറാൻ വരുമ്പോഴത്തേനും ജോസൂട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ജോസൂട്ടി ഡ്രൈവിംഗ് സീറ്റേ കയറാൻ തുടങ്ങിയപ്പോഴത്തേനും മാമച്ചൻ പറഞ്ഞു, വേണ്ട, നീയേ വീടൊക്കെ നോക്കി ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയണം. അപ്പം ഞാൻ വരണ്ടേ, ഞാനല്ലേ ഡ്രൈവർ, ഇന്ന് നീ ഡ്രൈവർ ആകണ്ട, ഞങ്ങൾ തന്നെ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാം. അത് കേട്ടപ്പോൾ ജോസൂട്ടിക്ക് ആ പട വിഷമായി. ജോസൂട്ടി ഇങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് മാറി. പിന്നീട് മാമച്ചൻ ഡ്രൈവർ സീറ്റേ കയറി കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, അതേ നോക്കിയും കണ്ടൊക്കെ ഡ്രൈവ് ചെയ്യണമെന്ന് പറയണം. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ ഡ്രൈവ് ചെയ്യുന്നത് എന്ന് മാമച്ചൻ പറയണം. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, പിന്നെ ആദ്യമായിട്ട് മര്യാദയ്ക്ക് ഓടിക്കുവാണെ കൊള്ളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, നീ എന്താ രേവതിക്കുട്ടി ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്നും പറഞ്ഞ് അവളെ പിടിച്ചൊന്ന് പിച്ചു വേണം. ദേ ചേച്ചി ഒന്ന് പോയി ചേച്ചി, ഇതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ അവർ സന്തോഷത്തോട് കൂടിയിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ കൈയും പിടിച്ച് രേവതിക്കുട്ടി ഓടുവാണ് അതിലൂടെയെല്ലാം. ഭയങ്കര സന്തോഷമായി. പിന്നീട് ഒരു കപ്പൽ വരുന്നെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇതെങ്ങ് നോക്കി ചേച്ചി, എന്ത് ഭംഗിയല്ലേ കാണാന് എന്നൊക്കെ പറയണം. ഈ സമയത്ത് പതുക്കെ ഗ്രേസമ്മയും മാമച്ചിയും നടന്നു വരുന്നുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, ബാ ആന്റി എന്ന് പറയണേ. ഏ നിങ്ങൾ നടന്നു, ഞങ്ങളിങ്ങനെ പതുക്കെ കാഴ്ചകളൊക്കെ കണ്ടു വന്നോളാന്ന് പറയണേ. അങ്ങനെ അലീനയും രേവതിക്കുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് നടന്നു. ആ പോകുന്ന വഴിക്ക് കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അലീനയോട് രേവതിക്കുട്ടി ചോദിച്ചു, അല്ല മനുവേട്ടൻ വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എനിക്കറിയില്ല എന്ന് പറയണ. അല്ല ഈ മനുവേട്ടൻ ആളെങ്ങനെയെന്ന് ചോദിക്കണം. ആളോ കാണാനായിട്ടോ ഒരു 6 അടി പൊക്കമുണ്ട്, പിന്നെ കൊമ്പം മീശ ഉണ്ട കണ്ണും അങ്ങനെയൊക്കെയാന്ന് പറയണം. അങ്ങനെയൊക്കെയാണോന്ന് ചോദിക്കും. അതെ പോയേച്ചി കള്ളത്തരം പറയാതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അലീനെ ഒന്ന് ചിരിക്കുകയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് അവരെല്ലാവരുടെയും കറങ്ങിയടിച്ച് ഗ്രേസമ്മയുടെ മാമച്ചൻ്റെ അടുത്തേക്ക് എത്തുവാണ്. അപ്പൊ അവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോ മാമച്ചൻ ചോദിച്ചു, നമുക്ക് പോയാലോ? രേവതിക്കുട്ടി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ? അതെ ഒരാൾ വരാനുണ്ടെന്ന് പറയണ. അതാരാ? അതെ കേറേട്ടൻ വരാനുണ്ടെന്ന് പറയണ. കേറേട്ടനോ? അതാരാന്ന് രേവതിക്കുട്ടിയോട് ഗ്രേസമ്മ ചോദിക്കുകയാണ്. കേറേട്ടൻ വേറെ ആരുമല്ല, അതെ അലീന ചേച്ചിയുടെ കെയർ ടേക്കറാന്ന് പറയണം. അലീനയ്ക്ക് കെയർ ടേക്കറോ? അതെ, ഈ പറയുന്ന കൊല്ലപ്പള്ളി വീട്ടിൽ നിന്ന് കടപ്പാട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയതും അതുപോലെ തന്നെ കഴക്കൂട്ടത്തിൽ നിന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോയതെല്ലാം ഈ കെയർ ടേക്കറാ മനുവേട്ടൻ. ഇത് കേട്ട് ഞാൻ മാമച്ചൻ പറഞ്ഞു, അല്ലപ്പ ആളെന്ത് ചെയ്യുവാ? അതെ ഇവിടെ എറണാകുളത്തുണ്ടെന്ന് പറഞ്ഞ് ഇൻഫോ പാർക്കിലെ ജോലി എന്ന് പറയണം. അപ്പൊ അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോയ ആളല്ലേ, അപ്പൊ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനുശങ്കറിന് ഇവിടെ എവിടെയാ നിൽക്കുന്നതെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അലീനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയം അലീന പറഞ്ഞു, ഇതേ മനുവേട്ടൻ വിളിക്കുന്നുണ്ട് രേവതിക്കുട്ടി, നീ എടുക്കാൻ പറയണം. അങ്ങനെ രേവതിക്കുട്ടി ഫോൺ എടുത്തിട്ട് ഹലോ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.